കറുത്ത പാടുകളും ചുളിവുകളും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടും ഇൻസ്റ്റൻ്റ് ഒരു ഗ്ലോ കൊടുക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും സൺ ടാന് പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ല
ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചോറാണ്. നിങ്ങളുടെ വീട്ടിൽ ഏത് ചോറാണ് വെക്കുന്നത് ആ ഒരു പറയുന്നത് കുക്കുംബറാണ്. ഞാനൊരു ചെറിയ പീസ് കട്ട് ചെയ്തെടുത്ത് വെച്ചിരിക്കുന്നതാണ്. നമുക്ക് ചോറും കുക്കുംബറും വെച്ച് ഇതെങ്ങനെയാണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഫാമിലി ഇപ്പോൾ 23K subscribers ആയിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഈ ഒരു ഫേസ് പാക്കിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ ഒന്ന് ഹെൽത്തി ആക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നിങ്ങളുടെ ഫേസിൽ കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ, കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. വീട്ടമ്മമാർക്ക് അടുക്കളപ്പണിയോടൊപ്പം തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. എല്ലാവരുടെയും വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഐറ്റം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു face pack തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് കാണാനായിട്ട് പറ്റും. ഒരു തവണയെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് ഉണ്ടാവും. നിങ്ങൾക്കിത് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഫേസ് പാക്കാണ്. ഡെയിലി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫേസിലെ സൺ ടാന്, പിഗ്മെൻറ്റേഷന്, ചുളിവുകളൊക്കെ മാറ്റി സ്കിൻ ഒന്ന് യങ്ങാക്കി വെക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. ഡ്രൈനസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ എന്താണെങ്കിലും ഈ ഒരു face pack ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫേസിലെ ഡ്രൈനസ് ഒക്കെ മാറ്റി സ്കിൻ നല്ല സോഫ്റ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. നിങ്ങൾ എന്താണെങ്കിലും ഒരു 7 ഡേയ്സ് കണ്ടിന്യൂസ് ഇതൊന്ന് ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പം നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനു മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു ഫേസ് പാക്കിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചോറാണ്. നിങ്ങളുടെ വീട്ടിൽ ഏത് ചോറാണ് വെക്കുന്നത് ആ ഒരു ചോറ് എടുത്താൽ മതി. ചോറ് നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആവാനായിട്ടും അതേപോലെ ഡ്രൈനെസ്, ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിന്നൊന്ന് യങ്ങാക്കി വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഫസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചോറാണ്. അപ്പോൾ അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കുക്കുംബറാണ്. ഞാനൊരു ചെറിയ പീസ് കട്ട് ചെയ്തെടുത്ത് വെച്ചിരിക്കുന്നതാണ്. നമുക്ക് ചോറും കുക്കുംബറും വെച്ച് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടിട്ട് വരാം.
ഞാൻ ഒരു 3 സ്പൂൺ ചോറാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ചെറിയൊരു പീസ് കുക്കുംബറാണ് ഇട്ട് കൊടുക്കുന്നത്. കുക്കുംബർ ഇതുപോലെ നന്നായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. കുക്കുംബർ നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും സൺ ടാനും പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി ഹെൽത്തി ആക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന പാലാണ്. പാലിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. നമുക്കിത് അരച്ച് കിട്ടാൻ എത്രത്തോളം പാല് വേണോ അത്രയും പാല് ചേർത്ത് കൊടുത്താൽ മതി. അടുത്തായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് റോസ് വാട്ടറാണ്. റോസ് വാട്ടർ നമ്മുടെ ഫേസിലെ ഡ്രൈനെസ് മാറാനായിട്ടും സ്കിന്നൊന്ന് സോഫ്റ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പം ഞാൻ 1 സ്പൂൺ റോസ് വാട്ടറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തുകൊണ്ട് വരാം.
ഇത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ ഞാൻ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കളറെന്ന് പറയുന്നത് ഇപ്പം ഒരു ലൈറ്റ് പച്ച കളറാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഫേസ് പാക്കാണ്. നിങ്ങളുടെ ഫേസ് ഇൻസ്റ്റൻ്റ് ഒരു ഗ്ലോ കൊടുക്കാനായിട്ടും ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിന്നൊന്ന് ഹെൽത്തി ആക്കി വെക്കാനായിട്ടും യങ് ആക്കി വെക്കാനായിട്ടും നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും സൺ ടാന് പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഫേസ് പാക്കാണ്. ഡെയിലി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആവാനായിട്ടും സോഫ്റ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം.
അപ്പോൾ നമ്മുടെ face pack ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. നിങ്ങളുടെ ഫേസിലെ സൺ ടാന്, പിഗ്മെൻറ്റേഷന്, അതേപോലെ കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിന്നൊന്ന് ഗ്ലോ ആക്കി വെക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും ചുളിവുകളൊക്കെ മാറ്റി സ്കിൻ ഹെൽത്തി ആക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം. അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം കേട്ടോ.
ഇൻസ്റ്റൻ്റ് ഒരു ഗ്ലോ കൊടുക്കാനായിട്ടും ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും സ്കിന്നൊന്ന് ടൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ട് ഈ ഒരു face pack അടിപൊളിയാണ്. നമുക്ക് എല്ലാവർക്കും വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനം വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഫേസ് പാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കാണുവാനായിട്ട് പറ്റും.
അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 20 മിനിറ്റ്സിന് ശേഷം നമുക്കിത് വാഷ് ചെയ്യാം. അപ്പം നമുക്കിനി വാഷ് ചെയ്തിട്ട് കാണാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. നല്ല റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിലെ ഡ്രൈനെസ് മാറാനായിട്ടും സൺ ടാന്, പിഗ്മെൻറ്റേഷന്, ചുളിവുകളൊക്കെ മാറ്റി സ്കിൻ നല്ല യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതെല്ലാ ദിവസവും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. എല്ലാ ദിവസവും നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആകാനായിട്ടും ഗ്ലോ ആവാനായിട്ടും ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ടും കറുത്ത പാടുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിന്നൊന്ന് ഹെൽത്തി ആക്കി വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.